മറ്റൊന്ന് അങ്ങ് ഒരു ഇൻഡ്യൂഷണൽ ട്രെയിനിങ്ങിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഇൻഡ്യൂ അങ്ങനെ അങ്ങനെ എന്തുവാണ് art of living intuitional training എന്താണ്?
ആ intuition intuition അതായത് കുട്ടികൾ കുട്ടികൾ കുട്ടികളുടെ പഠിത്തത്തിനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ് intuition. അതായത് പഠിത്തത്തിന് മാത്രമല്ല, ആക്ച്വലി നമുക്കൊരു തീരുമാനം എടുക്കാനൊക്കെ intuition ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
കാരണം ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻസ് ഒക്കെ ലൈഫിൽ വരുമ്പോൾ ഏതാണ് റൈറ്റ് ഡിസിഷൻ എടുക്കേണ്ടത് എന്നുള്ളതിൽ നമുക്കൊരു ഇന്റ്യൂഷന്റെ സഹായം വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്നതാണ് ഒരു intuition intuition process എന്നാണ് ആ ട്രെയിനിങ്ങിന്റെ പേര്.
ധ്യാനമാണോ അതോ സുദർശന ക്രിയയാണോ അതോ അതിന്റെ
അല്ല, അതൊരു അല്ല, സുദർശനക്രിയല്ല, അത് വേറെ തന്നെ ഒരു ഡിഫറെന്റ് ട്രെയിനിങ്.
വേറെ തന്നെ ഒരു ട്രെയിനിങ് ആണ്?
അതെ, അതിന്റെ അതിന്റെ പേര് ഉൽ ഉത്കൃഷ്ട യോഗ അങ്ങനെയുണ്ടോന്നാണ് അതിന്റെ പേര്, ഉത്കൃഷ്ട യോഗ.
അതിന്റെ ഇഫക്റ്റീവ്നെസ്സിനെ കുറിച്ചിട്ട്. ഉത്കൃഷ്ട യോഗ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയായിരിക്കും അല്ലെ അത് ചെയ്യുന്നത്?
ധാരാളം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് ആണ്, അതിനു വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്തത്.
ടീച്ചേഴ്സ് ആണ്. അത് എങ്ങനെയാ
വളരെയധികം റിസൾട്ട്. അതായത് നമ്മള് ലക്ഷ്മിജി, നമ്മള് അത്ഭുതപ്പെട്ടു പോകും കണ്ണ് കെട്ടിയിട്ട് കുട്ടികൾ വായിക്കുന്നതും, അതുപോലെ വീട്ടിലെ ഓരോ സാധനങ്ങൾ കാണാതെ പോയി കഴിയുമ്പോൾ അത് എവിടെ ഇരിപ്പുണ്ടെന്നുള്ളത് കണ്ണ് കെട്ടിയിട്ട് കുട്ടികൾ പറയുന്നതൊക്കെ നമ്മള് പിന്നെ നമ്മള് അത് ഞെട്ടിപ്പോകുന്ന കാര്യമാണ്, ഷോക്കിംഗ് ആണ് ശരിക്കും.
റിയലി? ശരി. എന്തായാലും അത് മനഃശാസ്ത്രം തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും പ്രിമോണിഷൻ ഡ്രീംസ് ഉണ്ടാവാറുണ്ട്, ഇൻഡ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്, ടെലിപ്പതി, പെട്ടെന്ന് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ മറ്റൊരാള് ആ കോയിൻസിഡന്റൽ ആയിട്ട് നമ്മളെ വിളിക്കുക പോലും ചെയ്യും.
അതെ അതെ അതെ
അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫാക്കൽറ്റി തന്നെയാണെന്ന് മനഃശാസ്ത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ചെറുപ്പത്തിലേ തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും വളരെ ഗുണകരമാണ് എന്നുള്ളതാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ intuition ട്രെയിനിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങയിൽ നിന്ന് ആധികാരികമായിട്ട് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചു എന്ന് മാത്രം. നമ്മൾ എല്ലാവരും രാവിലെ ഗായത്രി മന്ത്രം ജപിക്കുന്നത് പോലും ഈ പ്രചോദിത ബുദ്ധി അല്ലെ, ഇന്റ്യൂഷണൽ ആയിട്ടുള്ള ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ബുദ്ധി തരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് പോലും.
അതെ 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 അതെ
ധിയോ യോന പ്രചോദയ, നമ്മുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ എന്നാണ് പറയുന്നത്.
അതെ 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 എല്ലാത്തിനും ഒരു, അതുപോലെ നമ്മളുടെ എല്ലാ ആചാരങ്ങൾക്കും പിന്നിൽ ഒരു സയൻസ് ഉണ്ട്.
അപ്പൊ അതിന് വളരെയധികം പ്രസക്തിയുണ്ട്.
ഇപ്പൊ മണ്ഡലകാലം തുടങ്ങിയിരിക്കുകയാണ് അല്ലേ, ശരിയല്ലേ? ഇപ്പൊ നാൽപ്പത്തൊന്ന് ദിവസത്തെയാണ് നമ്മൾ മണ്ഡലകാലം എന്ന് പറയുന്നത്. ഒരു ഹാബിറ്റ് ഒരു ഹാബിറ്റ് നമ്മുടെ ഉള്ളിൽ ഫോം ആവാൻ എടുക്കുന്ന സമയമാണ് നാൽപ്പത്തൊന്ന് ദിവസം എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും, എക്സാക്ട്ലി.
അതായത് നാൽപ്പത്തൊന്ന് ദിവസം നമ്മളൊരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹാബിറ്റായി മാറാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലത്തിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എനർജിയുടെ ലെവലിലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഈ സമയങ്ങളിൽ നമ്മൾ ജപിക്കുമ്പോൾ സാധാരണ ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തി കൂടുതലായിരിക്കും. അങ്ങനെ മണ്ഡലകാലത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കുക കൂടി ചെയ്യണം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ. കാരണം ഒരു പുതിയ ഹാബിറ്റ് ഫോം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പഴയ ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാനൊക്കെ പറ്റുന്ന ഒരു സമയമായിട്ട് കൂടിയിട്ട് ഈ മണ്ഡലകാലത്തെ നമ്മൾ ശരിക്കും ശരിയായ രീതിയിൽ വിനിയോഗിക്കണം. ഏറ്റവും ഏറ്റവും എനിക്ക് ഈ ജപം നമ്മൾ സാധാരണ ശ്രദ്ധിക്കാത്തൊരു സംഭവമാണ് ഈ ജപം എന്ന് പറയുന്നത്. കാരണം നാമജപം, ഞാനിപ്പോ ഗൾഫിലൊക്കെ കുറെ നാള് ജീവിച്ചപ്പോ ഞാൻ കാണാറുണ്ട് അറബ്സ് എപ്പോഴും ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. ഈ ജപിച്ചാലുള്ളൊരു ഗുണം എന്താ വെച്ചാല് നമ്മളുടെ ഉള്ളിൽ നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെ വരുമ്പോ ആ നെഗറ്റീവ് തോട്ട്സിന് പകരം നമ്മൾ ഓം നമ ശിവായ അങ്ങോട്ട് കയറി വരും. അതാണ് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ. അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണ. സോ what ever negativity നമ്മളുടെ ഉള്ളിൽ ഒരുപാട് ഭയങ്ങളൊക്കെ നമ്മളറിയാതെ കയറി വരുമ്പോ ഈ ജപം ഒരു ഡെയിലി ഡെയിലി ഹാബിറ്റ് ആയിട്ടുള്ള ഒരാള്, ഡെയിലി പ്രാക്ടീസ് ഉള്ള ഒരാൾക്ക് അറിയാതെ ഈ ചാന്റിങ് കയറി വരും. ഇപ്പൊ നമ്മൾ സിനിമയുടെ ഒരു തീം മ്യൂസിക് പോലെ കണ്ടില്ലേ, ചില സിനിമയിൽ കണ്ടില്ലേ, ഈ ഒരു ചില സിറ്റുവേഷൻ വരുമ്പോ ഒരു തീം മ്യൂസിക് ഉണ്ടല്ലോ ആ ആ സിനിമയുടെ, അത് കയറി വരുന്ന പോലെ ഒരു പ്രശ്നത്തിൽ നമ്മളിരിക്കുമ്പോ ഈ തീം മ്യൂസിക് പോലെ ഓം നമ ശിവായ ഇങ്ങനെ ജപ will take over എന്നാണ് ഞാൻ പറയാ, ജപ will take over. അത് എൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ജപം പ്രത്യേകിച്ച് ഈ ഈ മണ്ഡലകാലത്തിൽ ജപം ഒരു ഒരു പ്രാക്ടീസിലോട്ട് കൊണ്ടുവന്നാൽ അത് നന്നായിരിക്കും.
അതായത് അങ്ങ് സജസ്റ്റ് ചെയ്യുന്നത് മണ്ഡലകാലത്ത് അവനവന്റെ ഇഷ്ടദേവത അല്ലെ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് തന്നെ ജപിക്കാം.
അതെ, കംഫർട്ടബിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ എല്ലാവർക്കും ഒരേ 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 പേരായിരിക്കില്ലല്ലോ വരിക, നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള.
കംഫർട്ടബിൾ ആയി. അതെ അതെ.
അതെ
ഇപ്പൊ കൃഷ്ണഭക്തർക്കാണെങ്കിൽ അവർ ജപിക്കുന്ന ഇഷ്ടമന്ത്രം ശ്രീകൃഷ്ണ മന്ത്രമാണെങ്കിൽ അത് ജപിക്കാം.
അതെ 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 നമ്മൾ ഈ ഇഷ്ടദേവത നമ്മൾ പറയും
അങ്ങനെ അങ്ങ് ഭഗവത്ഗീത ഭഗവത്ഗീതയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏത് ജപമാണ് സാധാരണ സജ അങ്ങനെ ഗീതാ ക്ലാസ്
അല്ലെ. എനിക്കെപ്പോഴും ഈ കൃഷ്ണ എന്ന് പറയുമ്പോ കൃഷ്ണ വാക്ക്, കൃഷ്ണ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അട്രാക്ഷൻ ആണ്. അപ്പോ എല്ലാം നല്ലതിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് കൃഷ്ണൻ. എല്ലാത്തിനും ഒരു ഒരു പ്രത്യേകതരം അവതാരമാണല്ലോ നമുക്ക്. ഭഗവാൻ കൃഷ്ണൻ ഒരു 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 ഒരുപാട് പ്രത്യേകതയുള്ള ഒരു അവതാരമാണ്. കാരണം മറ്റ് അവതാരങ്ങളോട് തോന്നാത്ത ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു അവതാരമാണ്. നമുക്കിപ്പോ പിണങ്ങാൻ സാധിക്കുന്ന ഒരു അവതാരം, ഇണങ്ങാൻ സാധിക്കുന്ന ഒരു അവതാരം, മകനെ പോലെ കാണാൻ സാധിക്കുന്ന ഒരു അവതാരം, കൂട്ടുകാരനെ പോലെ കാണാൻ സാധിക്കുന്ന ഒരു അവതാരം, കാമുകനെ പോലെ കാണാൻ സാധിക്കുന്ന ഒരു അവതാരം. നമുക്ക് അത് വളരെയധികം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോ പക്ഷെ എല്ലാവർക്കും ചിലപ്പോ അങ്ങനെ ആവണമെന്നില്ല, എനിക്കിപ്പോഴും അങ്ങനെ അങ്ങനെ തോന്നാറുണ്ട്. അപ്പൊ നമ്മൾക്ക് ഈ ഇഷ്ട ആ ആ
ഇത് പറയുമ്പോ അങ്ങും കൃഷ്ണനുമായിട്ട് ഒരു വല്ലാത്തൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ രൂപത്തിൽ എന്താണ് അങ്ങും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം എന്നൊന്ന് പറയാമോ? എങ്ങനെയാണ് രൂപപ്പെട്ടത്, അത് എങ്ങോട്ട് പോയി എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊന്ന് പറയാമോ?
അത് അത് നമുക്കൊരു ഒരു ഒരു തവണ ഒരു എപ്പിസോഡായിട്ട് തന്നെ തീർച്ചയായിട്ടും അത് ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം. അപ്പൊ പക്ഷെ എനിക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ കൃഷ്ണന്റെ ധാരാളം ഇതുപോലെ രൂപങ്ങളും ചിത്രങ്ങളും വീട്ടിലുണ്ട്. അപ്പൊ ഒരു പ്രശ്നം വരുമ്പോ എനിക്കെപ്പോഴും തോന്നുന്നത്, ഇപ്പൊ ഒരു പ്രശ്നം വരുമ്പോ ഒരേ ഫോട്ടോ തന്നെ ഒരു പ്രശ്നം വരുമ്പോ നമ്മൾ നോക്കുമ്പോ കുഴപ്പമില്ല എന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു കൃഷ്ണനെ കാണാം. ഏഹ് ഒരു ഒരു ചിലപ്പോ വേറൊരു കാര്യത്തിനെ നോക്കുമ്പോ ഏഹ് എന്തിനാണ് നീ ഇങ്ങനെ വിഷമിക്കണത് ഈ ചെറിയ കാര്യത്തിനൊന്ന്, ആ രീതിയിൽ നമ്മളെ നമ്മളെ നോക്കുന്ന ഒരു കൃഷ്ണനെ കാണാം. ചില സമയത്ത് ഞാനില്ലേ കൂടെ എന്ന് പറയുന്നത്. അപ്പൊ ഒരേ ഫോട്ടോയിൽ തന്നെ പല ഭാവങ്ങൾ നമുക്ക് തോന്നും. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ ഒരു ഒരു പേഴ്സണൽ ഗോഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പേഴ്സണൽ ഗോഡ്, നമുക്ക് ഇഷ്ടദേവത എന്ന് നമ്മൾ പറയല്ലോ. അങ്ങനെ വരുന്ന ഒരു കണക്ഷൻ ആയിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു ഇഷ്ടദേവത ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ?
വളരെ വ്യക്തമായിട്ടാണ് അങ്ങ് വിവരിച്ചത്. കാരണം അങ്ങ് തന്നെ പറഞ്ഞു, അറബ് കൺട്രീസിലൊക്കെ പോകുമ്പോൾ അവരുടെ ജപം അവരെപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളും കാണാറുണ്ട്.
അതെ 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 അതെ.
അതെ
കൃത്യമായ അഞ്ചു നേരത്തെ പ്രാർത്ഥനകൾ അല്ലെ, അതും നമ്മുടെ പ്രാർത്ഥനകളെക്കാളും ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധിച്ച് ആ സമയനിഷ്ഠയോട് കൂടിയിട്ട് അവര് ചൊല്ലുന്ന പ്രാർത്ഥനകൾ, അത് തന്നെയാണ് അവരുടെ ശക്തി എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അതുപോലെ മറ്റ് മതസ്ഥരായാലും ശരി, ക്രിസ്ത്യൻ സഹോദരങ്ങളായാലും ശരി, അവരും എപ്പോഴും കൊന്ത ജപിച്ചുകൊണ്ട് അവരുടേതായ ജപങ്ങളുണ്ട്.
അതെ
ഹിന്ദു ധർമ്മത്തിലാണെങ്കിൽ ഇഷ്ടദേവതാ മന്ത്രമാണ് ജപിക്കുന്നത്.
അതെ
എങ്ങനെയാണെങ്കിലും അങ്ങ് പറഞ്ഞതുപോലെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ
അതെ ഏ നമ്മളെ ഈ നമ്മളെ
നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ നാമം എപ്പോഴും വന്നുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് ലോകത്തിലെല്ലാവരും ചെയ്യുന്നത്. അത് വളരെ മനോഹരമായിട്ട് എല്ലാ വിഭാഗങ്ങൾക്കും മനസ്സിലാകുന്ന രീതിയിലാണ് അങ്ങ് വിവരിച്ചത്.
അതെ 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 അതെ
ഒരുപാട് ഒരുപാട് നന്ദി ഇത്രയധികം നേരം.
അതെ അതെ ഇവിടെ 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 ലക്ഷ്മിജി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമുക്ക് ഇപ്പോ അത് നമുക്കിപ്പോ ഭഗവാൻ കൃഷ്ണനോടാണെങ്കിലും പടച്ചവനോടാണെങ്കിലും ക്രിസ്തു ദേവനോടാണെങ്കിലും ആരോടാണെങ്കിലും നമുക്ക് തോന്നുന്ന ഒരു കണക്ഷൻ, ഈ കണക്ഷൻ ഒരു സൂപ്പർ പവറിനോട് തോന്നുന്ന ഒരു കണക്ഷൻ ആണല്ലോ. നമ്മളിപ്പോ ഏത് പേരിട്ട് വിളിച്ചാലും നമുക്കൊരു സൂപ്പർ പവറിനോട് തോന്നുന്ന ഒരു കണക്ഷനാണ്. അപ്പൊ ഗുരുദേവൻ തന്നെ പറയാറുണ്ട്, come on, wake up and walk ahead, there is some power with you. അത് നമ്മളിങ്ങനെ തളരണ്ട, വിഷമിക്കണ്ട, ഒരു ശക്തി നമ്മളുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഗുരുദേവൻ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ആ ശക്തിക്ക് നമ്മൾ ക്രിസ്തു എന്ന് പേര് കൊടുക്കാം, അള്ളാഹു എന്ന് പേര് കൊടുക്കാം, കൃഷ്ണൻ എന്ന് പേര് കൊടുക്കാം, ദേവി എന്ന് പേര് കൊടുക്കാം, എന്ത് പേര് കൊടുക്കാം. പക്ഷെ ആ ഒരു ഒരു സൂപ്പർ പവർ, അതായത് ഒരു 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 എന്റെ കഴിവുകൾക്കും അപ്പുറമായിട്ടുള്ള ഒരു കഴി ഒരു ശക്തി എന്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം എന്നെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു ശക്തി എനിക്ക് തരും. അപ്പോ കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ, കൃപ എന്ന് പറയുന്നത്, ഗ്രേസ് എന്ന് പറയുന്നത്, അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കുമ്പോ വെറുതെ കിട്ടുന്ന ഒരു സംഗതിയല്ല കൃപ, അല്ലേ? കറക്റ്റ് അല്ലേ? ഗുരു ഗുരുദേവൻ പറയുന്നുണ്ട്, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമ്മളെ കൊണ്ട് പോസിബിൾ ആയിട്ടുള്ളത് മാക്സിമം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം, പോസിബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തു കഴിയുമ്പോൾ ഇമ്പോസിബിൾ ആയിട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തിയുടെ പേരാണ് ഗ്രേസ്, അനുഗ്രഹം, അല്ലെ? കറക്റ്റ് അല്ലേ? യെസ് ഓർ നോ? അപ്പോ ഞാൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോ ആദ്യം എന്റെ പാതി വന്നാൽ മാത്രമേ ദൈവത്തിന്റെ രണ്ടാമത്തെ പാതി വരുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ മനോഹരമായിട്ടാണ് അത് പറഞ്ഞത്. വളരെ ശരിയാണ്. നമ്മൾ എത്രത്തോളം നമ്മുടെ ലിമിറ്റിൽ എത്തുമ്പോൾ മാത്രമേ ഈ ഡിവൈൻ സപ്പോർട്ട് നമ്മളിലേക്ക് ഒഴുകുകയുള്ളൂ. എത്രത്തോളം നമ്മുടെ full potential, burn out or rest out എന്ന് പറയും, ഉപയോഗശൂന്യമായിട്ട് ഉപയോഗിച്ച് സ്വയം ഉപയോഗിച്ച് അങ്ങ് തീരുക, അല്ലെങ്കിൽ അത് തുരുമ്പെടുത്ത് പോവുക.
അതെ.
ഈ രണ്ട് തരത്തിലേ നമ്മളെ ജീവിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളെ നമ്മളെ തന്നെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഈശ്വരൻ നമ്മളിലേക്ക് എത്തുന്നത്. അതിനുള്ള ഉദാഹരണം തന്നെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന സജി നിസാൻജി. അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ, ഇരുപത്തൊന്ന് രാജ്യങ്ങളിലെ ഭഗവത്ഗീത സന്ദേശം എത്തിക്കുക, ലോക പ്രശസ്തനായിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ആർട് ഓഫ് ലിവിങ് ടീച്ചറായിട്ട് മാറുക, ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യം, അങ്ങയുടെ ഫുൾ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ പൂർണ്ണമായ കഴിവുകൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പദവിയിലേക്ക് അങ്ങ് എത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. പാദ നമസ്കാരത്തോടു കൂടിയിട്ട് നന്ദി.